വസന്തകാലത്തിന്റെ വിരുന്നൊരുക്കി കാഴ്ച്ചക്കാരെ വരവേൽക്കുകയാണ് ദില്ലിയിലെ തുലിപ് പുഷ്പങ്ങൾ. വഴിയോരങ്ങളിൽ വിടർന്നു നിൽക്കുന്ന തുലിപ് പുഷ്പങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. നെതർലാൻഡ്സിൽ നിന്നെത്തിച്ച 3 ലക്ഷം തുലിപ് തൈകളാണ് ദില്ലിയിലെ വിവിധ ഭാഗങ്ങളിൽ നട്ടുപരിപാലിച്ചിട്ടുള്ളത്.
ദില്ലി സന്ദർശിക്കാനെത്തുന്നവരെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് വസന്തകാലം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എനിക്ക് ചുറ്റും ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന തുലിപ് പൂക്കൾ. വിവിധ വർണ്ണങ്ങളിൽ കണ്ണിന് കാഴ്ചയേകി കുളിർമയേകി ദില്ലിയിലെ വിവിധ മേഖലകളിലാണ് തുലിപ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. കണ്ണിന് കുളിർമയേകുന്ന വിവിധ വർണ്ണങ്ങളിൽ വിരിഞ്ഞു നിൽക്കുകയാണ് തുലിപ് പൂക്കൾ. ഫെബ്രുവരി മാസമാണ് പ്രധാനമായും ഉത്തരേന്ത്യയിൽ തുലിപ് പുഷ്പങ്ങൾ വിരിയുന്നത്. ദില്ലിയിലെ വിവിധ പാതയോരങ്ങളിൽ ഈ വർണ്ണക്കാഴ്ച കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. നെതർലാൻഡ്സിൽ നിന്നെത്തിയ 3 ലക്ഷം തുലിപ് തൈകളാണ് രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നട്ടുപരിപാലിച്ചു വരുന്നത്. ചുവപ്പ്, വെള്ള, വയലറ്റ്, മഞ്ഞ എന്നിങ്ങനെ വിവിധ നിറങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾക്കൊപ്പം ഓർമ്മകൾ തുന്നിക്കൂട്ടുന്നവരുമുണ്ട്.
So it's basically a very peaceful moment for both of us, and we are walking here and there, and like we can actually talk a lot. There is no hustle bustle, so it's quite a good place and to explore flowers and to enjoy the beauty of the nature.
ആ ഒരു നല്ല രീതിയിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്യാം. പക്ഷേ ഈ ഒരു സമയത്ത് മീൻസ് ഇത്രയും വെറൈറ്റി നമുക്ക് ഈ ഒരു സമയത്ത് മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ശൈത്യകാലത്തിന് വിട പറയുകയും വസന്തകാലത്തെ വരവേൽക്കുകയും ചെയ്യുന്ന ഈ സുന്ദരമായ സായാഹ്ന സന്ധ്യയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാസമാണ് ഫെബ്രുവരി. ദില്ലിയിൽ നിന്നും ക്യാമറ പേഴ്സൺ കിരൺ രാജിനോടൊപ്പം അബ്ദുൾ റഷീദ്, kairali news.